ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദ്യമേ തന്നെ നമ്മുടെ ഈസ്റ്റർ ആശംസകൾ. അപ്പം നമ്മൾ ഈസ്റ്ററിൻ്റെ അന്ന് നൈറ്റ് പള്ളിയിലാണ്. അപ്പോൾ 11 മണിക്കാണ് ആരാധന തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സമയമാണ്. ആ സമയത്തുള്ള യേശു ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ഇതാണ് നമ്മളിതിൽ കാണുന്നത്. അപ്പോൾ സമയത്ത് എല്ലാവരും കൂടെ ചേർന്ന് കൊയറൊക്കെ നന്നായിട്ട് പാടി പ്രാർത്ഥിച്ച് ഇത്രയും നാളത്തെ ഉപവാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ ഫാമിലി കൂടെ പള്ളിയിൽ ഒത്തുചേർന്ന് ഹാപ്പിയായ ഒരു ഈസ്റ്റർ നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഫാമിലി ഉണ്ട്. അപ്പോൾ ആ ചർച്ച് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന് അപ്പോൾ എല്ലാവരും സൈലന്റായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതാണ് യേശു ഉയർത്തെഴുന്നേറ്റ ആ ഒരു രൂപം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഈസ്റ്റർ നോമ്പാണല്ലോ, അപ്പൊ അത് മുറിക്കാനായിട്ട് മുട്ടയാണ് എല്ലാവർക്കും തരുന്നത്. അപ്പൊ പിറ്റേന്ന് രാവിലെയുള്ള ഈസ്റ്റർ പാചകമാണ് നടക്കുന്നത്. പായസം വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ചെയ്തതല്ല, അങ്ങനെ ഒരു പ്ലാൻ ഇല്ലായിരുന്നു. ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ചേട്ടൻ വന്ന് വീഡിയോ എടുത്ത്. അപ്പോ ഗസ്റ്റായിട്ട് ചേട്ടനും ചേച്ചിയൊക്കെ വരുന്നെന്ന് പറഞ്ഞു. അപ്പോ ഫുഡൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സദ്യ. അങ്ങനെ വലിയ എല്ലാ ഒരുപാട് കറികളൊന്നും ഇല്ല, കുറച്ച് കറികൾ മാത്രം വെച്ച്. ഞാനിങ്ങനെ പ്രഗ്നന്റ് ആയതുകൊണ്ട് എല്ലാം കൂടി ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അമ്മയെ കൊണ്ട് പറ്റുന്ന അമ്മ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ചെയ്തിട്ടുണ്ട്. എൻ്റെ ചേട്ടൻ വീഡിയോ എടുത്ത് ഇങ്ങനെ ചിരിച്ചിരിച്ചിവിടെയൊക്കെ നടന്നു. അപ്പോ അത് കഴിഞ്ഞ് നമ്മൾ ഈ സത്യം പറഞ്ഞത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ എടുത്ത വീഡിയോ ആണ്. നമ്മള് എന്താ ആഘോഷം ഉണ്ടെങ്കിലും നമ്മളിവിടെ അടുത്ത് കടലുള്ളതുകൊണ്ട് കടലിൽ പോവും. അപ്പൊ ചേച്ചിയും ചേട്ടനും കൊച്ചു രണ്ടുപേരുണ്ട്. അപ്പൊ ഇളയാള് മോനാണ്, അവൻ കുഞ്ഞാണ്. അപ്പൊ അവന് കടൽ കാണാൻ പറഞ്ഞത് നമ്മൾ വലിയ കാര്യത്തിൽ കടൽ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ എത്തിയപ്പോ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടല് കയറിയതാണ്. കടൽ കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മുന്നേ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ പോകുന്ന പൊഴിയൂര് കടല്, ആ കടലാണ് ഇങ്ങ് കയറിയത്. അപ്പൊ നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്, തിരയടിച്ച് വന്ന വെള്ളമാണ്. അപ്പൊ നമ്മളിതാ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നീന്തി നീന്തി പോകുന്നു. ഇവരാണ് നമ്മളെ ഗസ്റ്റായിട്ട് വന്നവര്, ചേച്ചി ചേട്ടന്റെ മക്കളും. അപ്പോ ഇവിടെ അപ്പുറത്തൊക്കെ വീട്ടിലുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കടലിങ്ങനെ കയറിയെന്ന്. പക്ഷെ ഇത്രയും നമ്മള് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയാണെന്നുള്ള കാര്യം. പക്ഷെ ഇത്രയും ആയത് ഇന്ന് തൊട്ടെന്നാണ് അവിടെയുള്ള ചേട്ടന്മാരൊക്കെ പറഞ്ഞത്. അതുവരെ കടൽ കയറി കരയില്ലായിരുന്നു, കടൽ കയറി കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവിടെയുള്ള ഈ കെട്ടിടമൊക്കെ നല്ലതായിട്ടിരുന്നതാണ്, അതൊക്കെ എല്ലാം പോയി. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. കാരണം അത്രയും കയറി നമ്മൾ അന്ന് ബോട്ടിങ്ങിനൊക്കെ പോയതൊക്കെ ഇട്ടില്ല, ആ അവിടെ ഒന്നും ഒന്നുമില്ല, എല്ലാം കടലെടുത്തോണ്ട് പോയി. ഇപ്പൊ കടലേത് കായലേത് ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
നമ്മൾ ഈ കാണുന്നതൊക്കെ കരയായിരുന്നു. അതൊക്കെ ഫുള്ള് കടൽ കയറി എല്ലാം എടുത്തിട്ട് പോയി. അപ്പോ മീഡിയക്കാരൊക്കെ ഇന്നാണ് അറിഞ്ഞു തുടങ്ങിയത്. പക്ഷെ ഇത് കാണാൻ വേണ്ടിയിട്ട് സാധാരണ ഇങ്ങനെ ഈസ്റ്റർ ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഈ കടലൊന്നും വരാനുള്ള ഒരു ഇതും വരില്ല. കാരണം ഭയങ്കര തിരക്കാണ്, എല്ലാ ആൾക്കാരും ഇവിടെ വന്നാണ് അവരെ ഒരിത് ആഘോഷിക്കുന്നത്. അപ്പൊ പക്ഷെ ഇങ്ങനെ ആയിട്ട് പോലും ആൾക്കാരെല്ലാരും ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അധികം ഇനി അങ്ങോട്ട് ആരും ഇവിടെ കയറി ഇട്ടിട്ടുണ്ട്, അങ്ങോട്ട് ആരും കടത്തി വിടുന്നില്ല. അങ്ങോട്ട് ഭയങ്കര ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ടും ആ കാണുന്നതൊക്കെ കരയാണ്. അന്ന് അവിടെയൊക്കെയാണ് നമ്മള് പോകുമ്പോഴത്തേനും വണ്ടിയൊക്കെ ഒതുക്കി വെക്കുന്നത്. അവിടെ ഒന്നും ഒന്നുമില്ല, എല്ലാം എടുത്തിട്ട് പോയി. ആ ഭാഗത്താണ് കായല്, അതിന്റെ തൊട്ടപ്പുറത്ത് അവിടെ ഒന്നുമില്ല, ഭയങ്കര ഇതാണ്. അപ്പം ഇവിടെ എങ്ങനെ തന്നെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് പോവാൻ വേണ്ടി പോവാണ്. അപ്പൊ മീഡിയക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, ഇതറിഞ്ഞു വന്നതാണ്. നമ്മൾ പോയി വെറുതെ അവിടെ ചെന്ന് വെള്ളം കയറിയതും കണ്ട് ഐസ്ക്രീമും കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ച്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ.